കൈകൾ ബന്ധിച്ച് ഏഴ് കിലോമീറ്റർ നീന്തിക്കയറിയെന്ന റെക്കോർഡ് സ്വന്തമാക്കി നാലാം ക്ലാസ്സുകാരി. കോതമംഗലം സ്വദേശിനി റെയ്സ അജിംസാണ് ഒരു മണിക്കൂർ നാൽപ്പത് മിനിറ്റ് സമയമെടുത്ത് റെക്കോർഡിനർഹയായത്. vaikom വേമ്പനാട്ട് കായലിൽ നടന്ന മത്സരത്തിലാണ് റെയ്സ അത്ഭുത പ്രകടനം കാഴ്ചവെച്ചത്.
വേമ്പനാട്ടുകായലിൽ ഏഴ് കിലോമീറ്റർ നീന്തി കടക്കുക, അതും കൈകൾ രണ്ടും ബന്ധിച്ച ശേഷം, അസാധ്യമെന്ന് പറയാൻ വരട്ടെ, സാധ്യമാക്കി കാണിച്ചു തന്നിരിക്കുകയാണ് നാലാം ക്ലാസ്സുകാരി Raisa Ajims. കോതമംഗലം വരപ്പെട്ടി സ്വദേശി അജിംസിന്റെയും ഫാത്തിമ അജിംസിന്റെയും മകളാണ് റെയ്സ.
ഏപ്രിൽ തൊട്ടാണ് നീന്തൽ നീന്തലിന് പോയത്. അവിടെ എല്ലാവരും നീന്തണ കണ്ടപ്പോൾ എനിക്കും തോന്നി നീന്താൻ. അപ്പം ഞാൻ സാറെൻ്റെ അടുത്ത് ചോദിച്ചു, നീന്തണോയെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ആ എന്നാൽ ഞാനും നീന്താമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പ്രാക്ടീസ് തുടങ്ങിയിട്ട് സാറ് പറഞ്ഞു, കൈ കെട്ടി നീന്തിക്കോയെന്ന് പറഞ്ഞു. അപ്പം അന്ന് തൊട്ട് ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് കുഴപ്പമില്ലാതായി.
സാധാരണ എല്ലാവർക്കും എല്ലാ പിള്ളേർക്കും അങ്ങനെ അത്രയും ഉണ്ടാവില്ല. പക്ഷേ ഇവൾക്ക് ഭയങ്കര ഒരു ഇത് നീന്തൽ, അത് ഭയങ്കര കോൺഫിഡൻസും ആയിരുന്നു. പിന്നെ അവൾക്ക് അത് ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യാനായിട്ട് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. പിന്നെ അതുപോലെ ഇപ്പോൾ ഇവളുടെ ആഗ്രഹം പോലെയാണ് ഇതിന് തന്നെ നമ്മൾ വിട്ടത്. ഇനിയിപ്പോൾ നീന്തൽ കണ്ടിന്യൂ ചെയ്യാനാണ് ഉദ്ദേശിച്ചേക്കുന്നത്.
റെയ്സയുടെ മിന്നും വിജയത്തിൽ നഗരസഭയും പൗരാവലിയും റെയ്സയെ അനുമോദിച്ചു. ഡോൾഫിൻ അക്വാട്ടിക് ക്ലബിലെ കോച്ച് ബിജു തങ്കപ്പനാണ് റെയ്സയുടെ പരിശീലകൻ. News Malayalam, Kottayam.